നമസ്കാരം, the metabolic മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ച നമ്മൾ സംസാരിക്കുന്നത്, ഡിസ്കസ് ചെയ്യുന്നത് ഒരു ക്യാൻസർ ഹീലറുടെ ഓട്ടോഫാഗി പ്രഭാഷണത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് വന്ന വീഡിയോ ഓട്ടോഫാഗി ഓട്ടോഫാഗിയെക്കുറിച്ചാണ്. ഓട്ടോഫാഗിയെക്കുറിച്ച്, അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത ചില ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യന്മാരുടെ, സിദ്ധ നാച്ചുറോപ്പതിക്കാരുടെ, ഹോമിയോപ്പതിക്കാരുടെ ആകെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ആഴ്ച ഓട്ടോഫാഗിയെ പറ്റി വലിയ നെടുനീണ്ട ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സാധാരണ അദ്ദേഹം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഡ്രസ്സൊന്നും മാറാതെയാണ് വന്ന് നിൽക്കാറ്. ഇന്ന് അദ്ദേഹം അങ്ങനെയല്ല, ഏതോ തെങ്ങിൻ തൊപ്പിന്നോ എവിടുന്നോ അല്ലെങ്കിൽ മറ്റെവിടുന്നോ വന്ന് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം വളരെ ബിസിയല്ല, ഇന്ന് വളരെ റിലാക്സ്ഡാണ് എന്ന് തോന്നുന്നു. പക്ഷെ മൗലികമായിട്ട് അദ്ദേഹത്തെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം, അദ്ദേഹം അവരുമായിട്ട് ഒരു അക്കാഡമിക് ഡിസ്കഷന് അല്ല ശ്രമിക്കുന്നത്, മറിച്ച് തനിക്ക് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന രോഗികളുടെ ശ്രദ്ധ ആകർഷിക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കുന്നതും ആ രോഗികളുടെ ഭാഗത്തു നിന്നാണ്. അതായത് രോഗികളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന വ്യാജേനയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് മൗഢ്യമാണ്. കാരണം നിങ്ങൾ സിദ്ധക്കാരോ ഹോമിയോപ്പതിക്കാരോ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് അക്കാഡമിക് തലത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കണം. അവരെ കുറ്റം പറയുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മോശമാക്കിക്കൊണ്ടോ യാതൊന്നും നേടാനില്ല. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് അറിവ് എന്നുള്ളത് ആരുടെയും കുത്തകയല്ല. അതേസമയം ആഗ്നറ്റോളജി കുറച്ചധികം പേരുടെ കുറ്റം ഒരു ഒരു സാധ്യതയാണ്. ഞാൻ ആഗ്നറ്റോളജി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്, അത് ഇംഗ്ലീഷ് ഡിക്ഷണറി തിരഞ്ഞാൽ കിട്ടും, the science of ignorance. നമ്മുടെ ചില ആളുകൾ ഒട്ടേറെ അറിവുകളുണ്ടെങ്കിലും പല കാര്യങ്ങളും ഒന്നെങ്കിൽ അറിയാതിരിക്കുകയോ അല്ലെങ്കിൽ മറച്ചു വെക്കുകയോ ചെയ്യുന്നുണ്ട്. അവരെ പറ്റിയാണ് ഞാൻ ആഗ്നറ്റോളജി എന്ന് പറയുന്നത്. Shri doctor cancer healer Jojo V Joseph സാറും അത്തരം ഒരു ആഗ്നറ്റോളജിയുടെ ഭാഗത്തു നിന്നാണ് സംസാരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അദ്ദേഹം ഇത് കാണുമെങ്കിൽ ശ്രദ്ധിക്കുക. ഞങ്ങൾ കൺസ്യൂമേഴ്സ്, കസ്റ്റമേഴ്സ്, രോഗികൾ അത്ര വിവരം കെട്ടവരല്ല. അദ്ദേഹം സിദ്ധ ഹോമിയോ നാച്ചുറോപ്പതിക്കാരെ കുറ്റം പറയുന്നുണ്ട്, അവരുടെ സർട്ട് അവരുടെ ഗ്രാജുവേഷനെ, അവരുടെ ഡിഗ്രിയെ കുറ്റം പറയുന്നുണ്ട്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, മെഡിസിൻ്റെ പിതാവായിട്ടുള്ള Hippocrates, he had no qualifications, still you are recognising his him as the father of medicine.
മറ്റൊരു കാര്യം അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം സംസാരിക്കുന്നത് മുഴുവൻ മെഡിക്കൽ സയൻസിൻ്റെ ഭാഗത്തു നിന്നാണ്. മെഡിക്കൽ സയൻസും പ്യുവർ സയൻസും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞങ്ങളൊക്കെ പ്യുവർ സയൻസ് ശ്രദ്ധിക്കുന്ന ആളുകളാണ്. ഫങ്ഷണൽ മെഡിസിൻ എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് കൂടി ക്ലിനിക്കൽ സയൻസ് കൂടാതുണ്ട്. ഫങ്ഷണൽ മെഡിസിനിൽ രോഗങ്ങളും രോഗകാരണങ്ങളും അല്ലെങ്കിൽ പത്തോളജി പത്തോളജിക്കൽ റീസൺസിനെ പറ്റി വളരെ വിശദമായി സംസാരിക്കുന്ന ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാർ, ഡോക്ടർ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട മറ്റു ഡോക്ടർ, ഞാൻ ക്യാൻസറും ക്യാൻസറിൻ്റെ ചികിത്സയെപ്പറ്റി വേറെ ചില വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഡോക്ടറെ പേര് ഞാൻ പറയാം, ഡോക്ടർ റോബർട്ട് എച്ച് ലുസ്റ്റിക്. അദ്ദേഹവും ഇതിൽ താല്പര്യമുള്ള ആളുകളും വായിക്കേണ്ട ഒരു പുസ്തകമുണ്ട്, the മെറ്റബോളിക്കൽ the metabolical എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ എട്ട് കാരണങ്ങൾ, രോഗ ലൈഫ് സ്റ്റൈൽ ഡിസീസിന് വരാനുള്ള എട്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ആ എട്ട് കാരണങ്ങളിൽ ഒന്ന് ഓട്ടോഫാഗിയുടെ കുറവാണ്. ഞാൻ ഓട്ടോഫാഗിയെ പറ്റി, ഓട്ടോഫാഗിയുടെ കണ്ടെത്തലിനെ പറ്റി, രണ്ടായിരത്തി പതിനാറിലെ നോബൽ സമ്മാനം കിട്ടിയെ പറ്റി ഒന്നും പറയുന്നില്ല. പക്ഷേ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് ഓട്ടോഫാഗിയെ പ്രൊമോട്ട് ചെയ്യും. ഡോക്ടർ ഓട്ടോഫാഗിയുടെ രണ്ട് മെച്ചങ്ങൾ പറയുന്നുണ്ട്, മൂന്ന് ദോഷങ്ങൾ പറയുന്നുണ്ട്. ഇത് ഡോക്ടർ പറയുന്നത് ഒരു ക്യാൻസർ വന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം കൺവെൻഷണലായിട്ടുള്ള മെഡിസിൻ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചാണ്. ആ രോഗികളെ സംബന്ധിച്ച് ഒരു പക്ഷേ അത് ശരിയായിരിക്കാം. കൺവെൻഷണൽ മെഡിസിൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടോഫാഗിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അബദ്ധം ഉണ്ടായേക്കാം. പക്ഷേ കൺവെൻഷണൽ മെഡിസിൻ മെഡിസിനിൽ അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം ഷുഗർ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആഹാരമായി കൊടുത്തുകൊണ്ടാണ് ഈ ചികിത്സകൾ ചെയ്യുന്നത്. ക്യാൻസർ കോശങ്ങളുടെ ആഹാരമാണ് ഷുഗറും ഗ്ലൂക്കോസും എന്ന് അറിയാത്തവരല്ല ഡോക്ടർമാർ. പക്ഷേ പക്ഷേ they never say that. അവർ ഒരിക്കലും ഡോക്ടറടക്കം ഒരിക്കലും പറയാറില്ല, കുറയ്ക്കാൻ പോലും പറയാറില്ല, കുറയ്ക്കാൻ പറയാറുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന മൂന്ന് കാരണങ്ങളും മൂന്ന് കാരണങ്ങളെ പറ്റിയും അതിൻ്റെ പോസിറ്റീവ് സൈഡ് പറഞ്ഞു. മൂന്ന് കാരണങ്ങളെ പറ്റിയും അദ്ദേഹം പറയുന്നത് പൂർണ്ണമായിട്ടും സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങൾ രോഗികൾ ആകാൻ സാധ്യതയുള്ള പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല. മാത്രമല്ല, ഈ ഈ നമ്മൾ ഈ ഒരു കാറ്റഗറി, ഈ ഒരു സമയത്ത് മിക്ക ആളുകളും കഴിക്കുന്ന ആഹാരം Nova three, Nova D, Nova four ആഹാരങ്ങളാണ്. അതായത് സാധാരണ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നോവ വൺ, നോവ ടു, ഇത് എൻ്റെ വേർതിരിവൊന്നുമല്ല, ബ്രസീലിയൻ സയൻറ്റിസ്റ്റും ഡോക്ടറുമായിട്ടുള്ള കാർലോസ് മൊണ്ടോറി എന്ന് പറയുന്ന ഡോക്ടർ നമ്മുടെ ആഹാരത്തെ അതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചിട്ടുണ്ട്. അതിൽ നോവ വൺ, നോവ ഡി എന്ന് പറയുന്ന, സോറി, നോവ ടു എന്ന് പറയുന്ന രണ്ട് ഭക്ഷണങ്ങൾ, രണ്ട് കാറ്റഗറി ഭക്ഷണങ്ങൾ പ്രോസസ്സ് ചെയ്യപ്പെടാത്തവയോ മിനിമമായി പ്രോസസ്സ് ചെയ്തവയാണ്. അതായത് നമ്മുടെ പഴങ്ങൾ, പച്ചക്കറി, ബീഫ്, ചിക്കൻ പോലുള്ള സാധനങ്ങൾ, അതുപോലെ തവിട് കളയാത്ത അരി, ഇതൊക്കെ മില്ലറ്റുകൾ, തവിട് കളയാത്ത അൺപ്രോസസ്ഡ് മില്ലറ്റുകൾ, സോറി അൺപോളിഷ്ഡ് മില്ലറ്റുകൾ, തവിട് തവിടുള്ള മില്ലറ്റുകൾ, ഇതൊക്കെ ഇതിൽ വരുന്ന അതിൽ കുറേ ഗ്രൂപ്പുണ്ട്, നമുക്ക് ധാരാളം കണ്ടെത്താൻ പറ്റും. ഈ ആഹാരങ്ങൾ Nova one, Nova two category വരുന്ന. എന്നാൽ ഉപ്പുമോ പരിമിതമായ മധുരമോ ഒരല്പം ഓയിലോ ചേർ അല്ലാതെ മറ്റെന്തെങ്കിലും ചേർത്തിട്ടുള്ള എല്ലാ ആഹാരങ്ങളും ഒന്നുകിൽ നോവ ത്രീ അല്ലെങ്കിൽ നോവ ഫോർ കാറ്റഗറിയാണ്. അതായത് നിങ്ങൾക്കൊരു പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കണമെങ്കിൽ ഓൺലി നീഡ് മൂന്നേ മൂന്ന് സാധനം ആവശ്യമുള്ളൂ. ഒന്ന് ഓയിലാണ്, രണ്ട് പൊട്ടറ്റോയാണ്, മൂന്ന് സോൾട്ടാണ്. നിങ്ങൾക്ക് ബ്രെഡ് ഉണ്ടാക്കണമെങ്കിലും അതേപോലെ തന്നെ രണ്ടോ മൂന്നോ ഐറ്റം ആവശ്യമുള്ളൂ. ഒന്ന് അതിൽ മൈദ അല്ലെങ്കിൽ ഗോതമ്പാണ്, രണ്ടാമത്തത് സോൾട്ട് അല്ലെങ്കിൽ ഉപ്പാണ്, സോറി ഷുഗറാണ്, വളരെ കുറഞ്ഞ അളവിൽ, മൂന്നാമത് ഈസ്റ്റാണ്. ഈ മൂന്ന് സാധനങ്ങൾക്കപ്പുറം ആ ആഹാരം കേടാകാതിരിക്കാനുള്ള ഏതെങ്കിലുമൊക്കെ കണ്ടൻസ് ഉണ്ടെങ്കിൽ ആ ഭക്ഷണങ്ങൾ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണത്തിൽ വരും. അത് നിങ്ങളെ ഒബേസാക്കും, അത് നിങ്ങളെ ആപ്പിറ്റൈറ്റ് കൂട്ടും, അത് നിങ്ങളുടെ ഡോപ്പമിൻ റേസ് കൂട്ടും ഉണ്ടാക്കും, അത് നിങ്ങളെ ഓവർ ഈറ്റിങ്ങിലൂടെ നിങ്ങളുടെ കോശങ്ങളെ അമിത ഭാരത്തിലേക്ക് നയിക്കും, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കും, മൈറ്റോകോൺട്രിയ ഡെഫിഷ്യൻസി ഉണ്ടാക്കും. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലൂടെ ഒരു പതിനാറ് മണിക്കൂർ ആഹാരം കഴിക്കാതിരിക്കുന്നതിലൂടെ ഒരാളുടെ ഓട്ടോഫാഗി, സെൽഫ് ഈറ്റിംഗ് മെക്കാനിസം, ഞാനതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞു സമയം പോകുന്നതിന് പോകുന്നു പറയുന്നില്ല. ഓട്ടോഫാജി എന്ന് പറഞ്ഞാൽ സെൽഫ് ഈറ്റിംഗ് മറ്റേ മെക്കാനിസമാണ്. കോശങ്ങളുടെ ലൈസോസോമിൽ വെച്ചിട്ട് കോശങ്ങൾ നമ്മൾ കഴിച്ച ആഹാരം, നമ്മുടെ ശരീരത്തിലെ വേസ്റ്റുകളെ, അമിത എക്സസ് ഉള്ള പ്രോട്ടീനുകളെ, അല്ലെങ്കിൽ ബാക്ടീരിയ, ഫംഗസിനെ, വൈറസിനെയൊക്കെ സെൽഫായിട്ട് ഈറ്റ് ചെയ്യുന്നതാണ്. ഈ സെൽഫ് ഈറ്റിംഗ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇന്ന് നമ്മൾ കഴിക്കുന്ന അമിതാഹാരത്തെ കുറയ്ക്കുവാൻ കഴിയുമെന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ റോബർട്ട് എച്ച് ലുസ്റ്റിക്കിൻ്റെ പുസ്തകത്തിൽ പത്തോളജിക്കൽ റീസൺസ്, രോഗത്തിനുള്ള മെയിൻ എട്ട് കാരണങ്ങൾ പറയുന്നത്, ഞാൻ ഒരു കാരണത്തിൽ ഇതാണ് ഓട്ടോഫാഗിയാണ്. ഓട്ടോഫാഗി നിങ്ങളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കും, ഇൻസുലിൻ റെസിസ്റ്റൻസ് ക്യാൻസർ സാധ്യത കുറയ്ക്കും. ഓട്ടോഫാഗി നിങ്ങൾ ഡാമേജ് മൈറ്റോകോൺട്രിയകളെ ക്ലിയർ ചെയ്യും. ഡാമേജ് മൈറ്റോകോൺട്രിയ ക്ലിയർ ചെയ്യുന്നത് കാൽസ്യം ഡെപ്പോസിറ്റ് കുറയ്ക്കും, പുതിയ മൈറ്റോകോൺട്രിയ ഡെവലപ്പ് ചെയ്യും. പുതിയ മൈറ്റോകോൺട്രിയ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും. ഈ കുറേ കാരണങ്ങളാൽ ഓട്ടോഫാഗി ഒരു രോഗി അല്ലെങ്കിൽ രോഗിയാണെങ്കിൽ നിങ്ങൾ രോഗി ഡോക്ടറുടെ സജഷൻ സ്വീകരിക്കുക, രോഗിയല്ലാത്ത ഏതൊരാൾ ഏതൊരാൾക്കും സ്വീകരിക്കാവുന്ന വളരെ മികച്ച ഒരു സംഭവമാണ് ഓട്ടോഫാഗി. ഒരു പതിനാല് മണിക്കൂറെങ്കിലും വൈകുന്നേരം ഒരു ഏഴ് മണിക്കെങ്കിലും ആഹാരം കഴിക്കുക, രാവിലെ ഒരു ഒമ്പത് മണി വരെ ആഹാരം കഴിക്കാതിരിക്കുക. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ ഇൻവേർട്ടറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വൈദ്യുതി മാറുന്നത് പോലെ നമ്മുടെ ശരീരം കഴിച്ച ആഹാരം ദഹിപ്പിച്ച് കഴിയുമ്പോൾ ഓട്ടോഫാഗിയായിട്ട് ഇൻവേർട്ടറിലൂടെ അല്ലെങ്കിൽ ഫാറ്റ് ഡെപ്പോസിറ്റും ഫാറ്റ് ഡൈജഷനും then autophagy ഡൈജഷനും ഒക്കെ ഒരേ സമയം നടക്കുന്നുണ്ടാവും. ഇതിലൂടെ വേസ്റ്റുകളെ നിർവീര്യമാക്കാൻ പറ്റുന്ന ഒരു റീസൈക്ലിംഗ് ബിന്നാണ് നമ്മുടെ ലൈസോസോം. അതിന്റെ സാധ്യതയെ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സോ ഇത് വളരെ പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം. ഞങ്ങൾ ഞാൻ ഡോക്ടറല്ല, ഒരു ഒരു ഹെൽത്ത് ഇവാഞ്ചലിസ്റ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ. നോവ വൺ, നോവ ടു പോലുള്ള ഫുഡ് ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് ഏതൊരാൾക്കും റിവേഴ്സ് ഏജിങ് സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് ചിലപ്പോൾ ആയുർവേദമോ അലോപ്പതിയോ സിദ്ധയോ ഒക്കെ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടെന്നേക്കാം, ചിലപ്പോൾ മോഡേൺ മെഡിസിൻ ഉപയോഗിക്കേണ്ടെന്നേക്കാം, അതൊക്കെ ഉപയോഗിക്കണം. പക്ഷേ you can believe your doctor and depend on medicine when you are in need. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, we can trust the nature. ആ നേച്ചറിന്റെ പ്രതിഭാസമാണ് നമ്മുടെ കോശങ്ങൾ. ആ കോശങ്ങളുടെ ഒരു സാധ്യതയാണ് ലൈസോസോം. ആ സാധ്യതയാണ് വേസ്റ്റുകളെ റീസൈക്കിൾ ബിന്നിൽ റിമൂവ് ചെയ്യുക എന്നുള്ളത്. ഈ ആധുനിക കാലത്ത് ലൈസോസോമിന്റെ സാധ്യതകൾ ഉപയോഗിക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ ചെയ്യേണ്ടവനാണ്. സോ മെഡിസിനൽ അഡ്വൈസസ് അല്ല. ഈ വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്ക്, ഷെയർ ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. വീണ്ടും thank you very much. Thank you. Okay.